ബിഗ് ബോസ് സീസൺ 7 മലയാള താരങ്ങൾ പല ഏജിലും പല മേഖലകളിലുമുള്ളവരാണ്. അതുകൊണ്ട് തന്നെ അവരുടെ മേഖലകളും വയസ്സും അറിയാൻ പലർക്കും താല്പര്യമുണ്ടാവും. സീസൺ 7-ലെ മിന്നും താരങ്ങൾ ബിഗ് ബോസിന് മുതൽ കൂട്ടാണോ അല്ലയോ എന്നതൊക്കെ ഇപ്പോഴത്തെ ചർച്ചകളിൽ സജീവമാകാറുണ്ട്. 19 വയസ്സ് മുതൽ 52 വയസ്സ് വരെയുള്ളവർ ഇക്കൂട്ടത്തിലുണ്ട്. അതുപോലെ തന്നെ പലരും പല മേഖലകളിലുമാണ് വർക്ക് ചെയ്യുന്നത്. ബിഗ് ബോസ് എന്നും ടിവിയിലും മൊബൈലിലും മറ്റും കാണുമ്പോൾ അതിലെ ആൾ എന്താണ് ചെയ്തിരുന്നത്, അല്ലെങ്കിൽ ആ ആൾ ഏത് മേഖലയിൽ നിന്നാണ് വന്നതെന്ന് ചിലർക്കറിയില്ല. എല്ലാവരെയും എല്ലാവരും അറിഞ്ഞുകൊള്ളണമെന്നില്ലല്ലോ. അതുപോലെ തന്നെ ഓരോരുത്തരുടെയും ഏജും അറിയാൻ പലർക്കും താല്പര്യമുണ്ടാവും. അതൊക്കെ ഉൾക്കൊള്ളിച്ചുള്ള ഒരു വീഡിയോ ആണിത്. ഈ ചാനലിലെ വീഡിയോ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. സോഷ്യൽ മീഡിയ താരമാണ് റെന ഫാത്തിമ. സെപ്റ്റംബർ 19-നാണ് റെന ഫാത്തിമയുടെ ജനനം. 2025-ൽ ജനിച്ച ഫാത്തിമയുടെ ഇപ്പോഴത്തെ വയസ്സ് 19. അടുത്തത് RJ Binsi. ഇവർ ഉപയോഗപ്പെടുത്തുന്ന മേഖല റേഡിയോ അവതാരകയാണ്. 1999 ഒക്ടോബർ 18-നാണ് ബിൻസി ജനിച്ചത്. ബിഗ് ബോസ് സീസൺ 7 അവർ വരുമ്പോൾ വയസ്സ് 25. അടുത്തത് ആര്യൻ കന്തൂരിയ. മോഡലും ആക്ടറുമാണ് ആര്യ. മെയ് 4 1999-നാണ് ആര്യയുടെ ജനന തീയതി. ഇപ്പോഴത്തെ അവരുടെ വയസ്സ് 26ആണ്. അടുത്തത് ലെസ്ബിയൻ കപ്പിൾസായ ആദില, ഫാത്തിമ നൂറ. ഈ സീസണിൽ ആരും ശ്രദ്ധിക്കപ്പെടുന്ന മത്സരാർത്ഥികളാണിവർ. ആദില 1998 ഓഗസ്റ്റ് 24-നും 1999 നവംബർ 25-ന് നൂറയും ജനിച്ചു. ഇപ്പോൾ ആദിലയുടെ വയസ്സ് 26 ആണെങ്കിൽ നൂറയ്ക്ക് ഇപ്പോൾ 25 വയസ്സാണുള്ളത്. ശൈത്യ സന്തോഷ്. 11 നവംബർ 1997-നാണ് ശൈത്യയുടെ പിറവി. അഡ്വക്കറ്റായും ഒപ്പം ഡാൻസറായും ശൈത്യ തിളങ്ങുന്നു. 27 വയസ്സാണ് ശൈത്യയ്ക്ക് ഇപ്പോഴുള്ളത്. സീരിയൽ നടിയാണ് ബിന്നി സെബാസ്റ്റ്യൻ. പലരുടെയും മനസ്സിൽ ഈ നടിയുടെ മുഖം ഓർമ്മയിലുണ്ടാവും. 1998 മാർച്ച് 26-ന് ജനിച്ച ബിന്നിയുടെ ഇപ്പോഴത്തെ ഏജ് 27ആണ്. അനുമോൾ RSന്റെ മേഖല ടെലിവിഷൻ നടിയാണ്. ഇവരെയും അറിയുന്നവർ കൂടുതലാവും. അനുമോളുടെ ജനനം 1995 ഏപ്രിൽ 24-നാണ്. 30 വയസ്സാണിപ്പോൾ. ഒരു ഗായകനാണ് അക്ബർ ഖാൻ. മെയ് 11 1994-നാണ് അക്ബറിന്റെ ജനനം. 31-ാം വയസ്സിലാണ് അദ്ദേഹം ഇപ്പോൾ. സിനിമാ മേഖലയിൽ നിന്നുമാണ് അപ്പാനി ശരത്തിന്റെ വരവ്. അതുകൊണ്ട് തന്നെ കൂടുതൽ പേർ അറിയുന്നതും ശരത്തിനെയാവാം. 1992 ഏപ്രിൽ 15-നാണ് ശരത്തിന്റെ ജനനം. ഇപ്പോൾ വയസ്സ് 33. എല്ലാവരുടെയും ചേച്ചിയായ രേണു സുധി. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ രേണു ജനിച്ചത് 1991 സെപ്റ്റംബർ 7-നാണ്. ഇപ്പോൾ രേണുവിന് വയസ്സ് 33.
1990 സെപ്റ്റംബർ 2-നാണ് മോഡേണായ ഗിസേൻ തക്രാൽ ജനിക്കുന്നത്. ഇപ്പോൾ വയസ്സ് 34. അഭിലാഷ് സോഷ്യൽ മീഡിയക്കാരനാണ്. നവംബർ 7, 1990-നാണ് ഇയാളുടെ ജനനം. 34 വയസ്സാണിപ്പോൾ. ഒനിയൽ സാബു ഫുഡ് വ്ളോഗറാണ് സാബു. ഇദ്ദേഹം 1988 ഡിസംബർ 26-നാണ് ജനിച്ചത്. 36 വയസ്സിലാണിപ്പോൾ. സിനിമാ നടിയാണ് കലാഭവൻ സരിക. സരിക ജനിച്ചത് 1985 ജൂൺ 21-നാണ്. 40 വയസ്സാണിപ്പോൾ. സീരിയൽ താരമാണ് ഷാനവാസ്. 1981 ജൂൺ 11-നാണ് ജനനം. 44 വയസ്സിലാണിപ്പോൾ ഷാനവാസ്. ടെലിവിഷൻ താരമാണ് രഞ്ജിത്ത് മുൻഷി. 1972 നവംബർ 15-ആണ് രഞ്ജിത്തിന്റെ ജനന തീയതി. ഇപ്പോൾ 52 വയസ്സാണ്. അതുപോലെ ഫാഷൻ കൊറിയോഗ്രാഫിക്കാരനായ നവീൻ പിറന്നത് ഏപ്രിൽ 15, 1991-നാണ്. 34 വയസ്സാണിപ്പോൾ നവീനുള്ളത്. റൈറ്ററും വ്ളോഗറുമായ അനീഷ് ടി.എ. 1987-ൽ ജൂലൈ 13-നാണ് പിറന്നത്. ഇപ്പോൾ 38 വയസ്സാണുള്ളത്. ശാരിക കെ.ബി. 1986 മാർച്ച് 6-നാണ് ജനനം. സോഷ്യൽ മീഡിയക്കാരി തന്നെയാണ് ശാരിക. ശാരികയുടെ ഇപ്പോഴത്തെ വയസ്സ് 39ആണ്. 19 വയസ്സുള്ള രണ ഫാത്തിമ മുതൽ 52 വയസ്സ് വരെയുള്ള രഞ്ജിത്ത് മുൻഷി വരെയുള്ള പല ജനറേഷനുകളിലും പെട്ടവരുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോരുത്തരോടും മത്സരിച്ച് നിൽക്കാൻ പലരും കഷ്ടപ്പെടുന്നു എന്നതിൽ സംശയം തീരെയില്ല.